രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനഞ്ച് ആ തീയതി പാലായിലെ സർക്കാർ ആശുപത്രിയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി വയ്ക്കണം. കാരണം അന്നാണ് യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ലാത്ത ഈ ആശുപത്രിയിൽ കെ എം മാണി എന്ന വ്യക്തിയുടെ ചങ്കൂറ്റത്തിൻ്റെ മാത്രം ബലത്തിൽ മറ്റൊരു പരിപാടി നടക്കുന്നതിനിടയിൽ ഓൺകോളജി വിഭാഗം ഉദ്ഘാടനം ചെയ്യുന്നുവെന്ന് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം പാലായിൽ നടന്ന വ്യത്യസ്തമായ ഒരു ചടങ്ങിൻ്റെ വാർത്ത പുറത്തു വന്നപ്പോൾ ആദ്യം ഓർമ്മ വന്നത് കെ എം മാണിയുടെ ഈ ഉദ്ഘാടനമാണ്. ഓൺകോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരു യുവ ഡോക്ടർ pala ജനറൽ ആശുപത്രിയിൽ ഒഴിവ് വന്ന അസിസ്റ്റന്റ് സിവിൽ സർജനായി നിയമിതനായി. അതറിഞ്ഞ അന്നത്തെ R M O doctor R ജ്യോതിയാണ് K M മാണിയുടെ ഗുപ്തചാരന്മാർ മുഖേന ആ വിവരം കെ എം മാണിയുടെ മുന്നിലെത്തിക്കുന്നത്. മാണിയുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത് തൻ്റെ മുന്നിൽ എത്തിയിട്ടുള്ള നാട്ടുകാരായ അനേകം ക്യാൻസർ രോഗികളുടെ മുഖങ്ങളാണ്. പിന്നെ ഒന്നും അദ്ദേഹം ആലോചിച്ചില്ല. വിടരുതവനെ എന്ന ഒറ്റ വാക്കാണ് മാണി സാർ പറഞ്ഞത്. ഓൺകോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയവനെ പനിക്ക് മരുന്ന് കുറിക്കുവാനല്ല വേണ്ടത്, ക്യാൻസർ രോഗികളെ ചികിത്സിക്കാനാണ് വേണ്ടത്. ആശുപത്രിയിൽ കാലിയായി കിടന്ന ഒരു മുറി അത് ഒരുക്കി ഓൺകോളജി വിഭാഗം എന്നെഴുതി വെച്ച് ഈ യുവ ഡോക്ടറെ അവിടെ കുടിയിരുത്തി. ഉദ്ഘാടന വാർത്ത പത്രത്തിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം രണ്ട് രോഗികൾ വന്നത് ശുഭപ്രതീക്ഷ നൽകി. ബാക്കി ചരിത്രം. ഒരു ജനപ്രതിനിധിക്ക് ആർജവം ഉണ്ടെങ്കിൽ എന്തും നടക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ജോസ് കെ മാണി പിതാവ് തുടങ്ങിവച്ച പദ്ധതിയുടെ ചുവട് പിടിച്ച് ഇന്ന് കാണുന്ന വിധത്തിലാക്കി. രാജ്യത്തെ എം പിമാർക്കും എം എൽ എമാർക്കും സ്വന്തം ഇഷ്ടപ്രകാരം പദ്ധതികൾ വിഭാവനം ചെയ്യാൻ, ആ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുവാൻ ഫണ്ട് വിഹിതമായി പ്രാദേശിക വികസന ഫണ്ട് എന്ന പേരിൽ ഫണ്ടുകൾ അനുവദിക്കും. ഭൂരിഭാഗം ജനപ്രതിനിധികളും കയ്യടിക്കായി വഴിയോരങ്ങളിൽ വലിയ അക്ഷരങ്ങളിൽ പേരെഴുതി വെയിറ്റിംഗ് ഷെഡുകൾ പണിതു വയ്ക്കും. അല്ലാതെ ജനത്തിനാവശ്യമായ ഒരു കാര്യവും ചെയ്യില്ല. നമ്മളങ്ങനെയാണ് നമ്മുടെ നാട്ടിലും നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത്. ചിലർക്ക് high mast light, low mast ലൈറ്റുകൾ, സ്കൂളുകളിലെ ടോയ്ലറ്റുകൾ തുടങ്ങിയവയൊക്കെയാണ് താല്പര്യം. ഒരു നാടിൻ്റെ ജനകീയ ആവശ്യം കണ്ടറിഞ്ഞുള്ള പദ്ധതികൾ ഒന്നും അവരുടെ മനസ്സിലുണ്ടാവുകയില്ല. അങ്ങനെ ഉള്ള പദ്ധതികൾ വരാനും സാധ്യത വളരെ കുറവാണ്. ഒരു പാർലമെൻറ്റ് അംഗത്തിന് ഒരു വർഷം അഞ്ചു കോടി രൂപയാണ്, ഒന്ന് രണ്ടുമല്ല, അഞ്ചു കോടി രൂപയാണ് പ്രാദേശിക വികസന ഫണ്ടായി ലഭിക്കുന്നത്. ഓർക്കണം, ഒന്ന് രണ്ടല്ല, അഞ്ച് കോടി ഒരു വർഷമാണ്, പ്രതിവർഷം. Jose K Mani M P തനിക്ക് കിട്ടിയ ഫണ്ടിൻ്റെ അൻപത് ശതമാനവും നൽകിയത് pala കെ എം മാണി സ്മാരക ആശുപത്രിയിലെ ക്യാൻസർ ചികിത്സാ വിഭാഗത്തിനാണ്.
അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ ഫണ്ട് ഫണ്ടുകളിൽ പകുതി അവിടെയാണ് ചെലവഴിച്ചത്. പല പല കാര്യങ്ങൾക്കായി അവിടെ ചെലവഴിച്ചു. എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന kottayam ജില്ലയിലെ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ആയിരക്കണക്കിന് പേരാണ് ക്യാൻസർ ചികിത്സ തേടി ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ആരംഭത്തിൽ ഒരു രോഗിയെ പരിശോധിച്ച് ചികിത്സ തുടങ്ങിയ ഇവിടെ ഇപ്പോൾ ആറായിരത്തി അഞ്ഞൂറിലധികം പേർ ചികിത്സ തേടിയ കണക്കുകളാണ് പുറത്തു വരുന്നത്. ഒ പിക്ക് പുറമെ കിടത്തി ചികിത്സയും കീമോതെറാപ്പിയും ഒക്കെ ഇവിടെയുണ്ട്. അതെല്ലാം പൂർണ്ണമായും സൗജന്യമാണ്. ദിവസം മുപ്പത് നാൽപ്പത് കീമോതെറാപ്പികൾ വരെ നടക്കുന്നു. ഓരോ വർഷവും മുന്നൂറ് നാനൂറ് പുതിയ രോഗികൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നു വന്നതായിട്ട് ആ കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. സർക്കാർ കോടികൾ മുടക്കുന്ന കൊച്ചിൻ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളെക്കാളും കൂടുതൽ ഇവിടെ എത്തുന്നു. അതിശ അതിശയിച്ചു പോകും നമ്മൾ. പക്ഷേ ഇതനുസരിച്ചുള്ള ഒരു പരിഗണന സർക്കാരോ ആരോഗ്യവകുപ്പോ pala ആശുപത്രിക്ക് നൽകുന്നില്ല. അതാണ് ഖേദകരം. എറണാകുളം ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിനും പുറമെയാണ് കോടികൾ മുടക്കിയുള്ള കൊച്ചിൻ ക്യാൻസർ സെന്ററും കൂടിയുള്ളത്. പല കോണിൽ നിന്നുള്ള എതിർപ്പുകളെ അവഗണിച്ച് ക്യാൻസർ ഒ പി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ആ യുവ ഡോക്ടറെ പ്രതിഷ്ഠിച്ച കെ എം മാണിയുടെ ദീർഘവീക്ഷണത്തെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാലത്തിന് മുന്നേ നടന്ന ആ മഹാപ്രതിഭയാണ് കെ എം മാണി, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും. അങ്ങനെ അന്ന് ക്യാൻസർ വിഭാഗത്തിന് എല്ലാ സഹായവും ഉറപ്പു നൽകിയ മാണി കിടത്തി ചികിത്സ കൂടി നടത്തുന്നതിന് തൻ്റെ പാർട്ടിക്കാരായ നഗരഭരണക്കാർക്ക് നിർദ്ദേശം നൽകി. അവരത് നടപ്പാക്കുകയും ചെയ്തു. ഇതോടെ ആരംഭഘട്ടത്തിൽ തന്നെ രോഗം കണ്ടെത്തുന്നതിനും ആരംഭഘട്ട ചികിത്സയും നാട്ടിൽ തന്നെ ലഭ്യമാക്കിപ്പെടുന്ന ലഭ്യമാക്കി മാക്കപ്പെടുന്നതിനും സഹായകരമായി അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ റേഡിയേഷൻ ചികിത്സയ്ക്ക് തിരുവനന്തപുരം ആർ സി സിയെയും മെഡിക്കൽ കോളേജുകളെയും ആശ്രയിക്കേണ്ടി വന്നിരുന്നത് തുച്ഛ വരുമാനക്കാരായ രോഗികളെ സാമ്പത്തികമായി പ്രയാസപ്പെടുത്തി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ജോസ് കെ മാണി ശ്രമങ്ങൾ ആരംഭിച്ചു. ജോസ് കെ മാണിയുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്. അദ്ദേഹം ഉടൻ തന്നെ അതിനുവേണ്ട അന്വേഷണങ്ങളും ശ്രമങ്ങളും ഒക്കെയാണ് അദ്ദേഹം നടത്തിയത്. ജില്ലാ പഞ്ചായത്തിനെയും pala നഗരസഭയെയും ഗ്രാമപഞ്ചായത്തുകളെയും കോർത്തിണക്കി റേഡിയേഷൻ ഉപകരണത്തിനായി ഫണ്ട് സ്വരൂപിക്കുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചു. കേന്ദ്ര ആണവവകുപ്പിൻ്റെ ഗ്രാന്റും ലഭ്യമാക്കി. പക്ഷേ ഉപകരണം സ്ഥാപിക്കാനുള്ള ബങ്കർ നിർമ്മാണത്തിന് വകയില്ലാതെ വിവിധ സർക്കാർ പദ്ധതികളെ സമീപിച്ചെങ്കിലും നടന്നില്ല. എല്ലാവരും കൈമലർത്തി.
ഈ സാഹചര്യത്തിലാണ് പണമില്ലാത്തവനും മെച്ചപ്പെട്ട ചികിത്സ എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ ഫണ്ടിന്റെ അമ്പത് ശതമാനവും റേഡിയേഷൻ പദ്ധതിക്കായി ലഭ്യമാക്കിയത്. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു പ്രാദേശിക തലത്തിൽ ഒരു ജനപ്രതിനിധി ആരോഗ്യ മേഖലയിൽ വികേന്ദ്രീകൃത ചികിത്സാ പദ്ധതിക്ക് തുക വകയിരുത്തുന്നതും പ്രദേശ പ്രാദേശിക ഭരണസമിതികളുടെ പിന്തുണയോടെ രോഗി പരിരക്ഷ പദ്ധതി നടപ്പാക്കുന്നതിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിന് കീഴിൽ വയനാട്ടിലും എറണാകുളത്തും മാത്രമാണ് ഇന്ന് റേഡിയേഷൻ ചികിത്സാ സൗകര്യമുള്ളത്. kottayam ജില്ലയിൽ പ്രഥമ സംരംഭത്തിനാണ് തുടക്കം കുറിക്കപ്പെടുന്നത്. ആശുപത്രിയിലെ ഒ പി വിഭാഗത്തിൽ പനിക്ക് മരുന്ന് കുറിക്കുവാൻ നിയോഗിക്കപ്പെടേണ്ട ഡോക്ടറുടെ സേവന തൽപരതയും സാമൂഹ്യ പ്രതിബദ്ധതയും നാടിനോടും രോഗികളോടുമുള്ള സമർപ്പിത സമീപനവുമാണ് സാധാരണക്കാരായ ക്യാൻസർ രോഗികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. രാവിലെ കിടപ്പ് രോഗികളെ പരിശോധിച്ച ശേഷം ആരംഭിക്കുന്ന ക്യാൻസർ ഒ പി സൂര്യാസ്തമയം വരെ മടുപ്പില്ലാതെ മുഷിപ്പില്ലാതെ കൈകാര്യം ചെയ്യുന്ന ആ ഡോക്ടറുടെ ദൈവം തുല്യമായിട്ടാണ് രോഗികൾ കാണുന്നത്. ആർ സി സിയിലെത്തുന്ന രോഗികളിൽ ഈ മേഖലയിൽ നിന്നുള്ളവരുണ്ടെങ്കിൽ അവരെ ഇപ്പോൾ ഇവിടേക്കാണ് പറഞ്ഞയക്കുന്നത്. അതാണ് അവിടുത്തെ പതിവ്. എനിക്കും ഒരു ചെറിയ അനുഭവം ഉണ്ടായത് പറയാതെ പോകുന്നത് ശരിയല്ല. എൻ്റെ ഒരു പരിചയക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഹരിപ്പാടുള്ള ബന്ധു ആർ സി സിയിൽ പരിശോധനകളെല്ലാം കഴിഞ്ഞപ്പോൾ ചികിത്സാ ചെലവ് താങ്ങാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കി ചികിത്സ തന്നെ വേണ്ടെന്ന് കരുതിയിരിക്കുമ്പോഴാണ് പാലായിലെ ഈ സംവിധാനത്തെ പറ്റി ഞാൻ മനസ്സിലാക്കിയത്. ഏതാണ്ട് ഒരു വർഷമായി ആ സ്നേഹിതൻ ഹരിപ്പാട് നിന്ന് പാലായിലുള്ള വണ്ടിക്കൂലി മാത്രം കയ്യിൽ നിന്ന് മുടക്കി ചികിത്സിച്ച് തിരിച്ചു വരുന്നു എന്നത് പറയാതെ പോകുന്നത് ശരിയല്ല. തൻ്റെ അറിവും പഠിപ്പും രോഗികൾക്കായി സമർപ്പിച്ച ഡോക്ടർക്ക് നാട് നൽകുന്ന സഹകരണം കൂടിയായി ഇതിനെ വിലയിരുത്തണം. സംസ്ഥാന ആരോഗ്യവകുപ്പിന് ഒരധിക ബാധ്യതയോ പരിപാലന ചെലവോ ഇല്ലാതെയാണ് ഇവിടെ ക്യാൻസർ വിഭാഗം പ്രവർത്തിക്കുന്നത്. ട്രിപ്പിൾ I ടിയും സയൻസ് സിറ്റിയും ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങൾ ഉന്നത വിദ്യാഭ്യാസ പദ്ധതികൾ നാട്ടിലെത്തിച്ച ശേഷം ജോസ് കെ മാണി നടപ്പാക്കുന്ന പുതിയ ജനപക്ഷ പദ്ധതി കൂടിയാണിത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നടന്ന റേഡിയേഷൻ ഓൺകോളജി ബ്ലോക്കിന്റെ ശിലാസ്ഥാപന ചടങ്ങ് ജനപങ്കാളിത്തം കൊണ്ടും മാധ്യമ ശ്രദ്ധ കൊണ്ടും തിളക്കമേറി. തന്റെ ഇടപെടൽ വഴി ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മോഡേൺ ക്ലിനിക് ലാബും സി ടി മെഷീനും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും വാഹനവും ജോസ് കെ മാണി ആശുപത്രിയിലേക്ക് ലഭ്യമാക്കി. ജനപ്രതിനിധികളുടെ ഫണ്ട് കയ്യടി പദ്ധതികൾക്ക് നൽകുന്നത് കുറച്ചുവച്ച് നിരവധി ജനങ്ങൾക്ക് എക്കാലവും വളരെയേറെ ഗുണം ചെയ്യുന്ന പദ്ധതികൾക്കും സംരംഭങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്ന പക്ഷം നാട്ടിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്.
മറ്റ് ജനപ്രതിനിധികൾക്കും സർക്കാരിനും ഇത് മാതൃകയാക്കാവുന്നതാണ്. ആരോഗ്യവകുപ്പിൻ്റെ ചികിത്സാ നയത്തിലും സമഗ്ര മാറ്റം വേണം. ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന നിരവധി ഡോക്ടർമാർ വിവിധ ചികിത്സാ ശാഖകളിൽ മാസ്റ്റർ ബിരുദം നേടിയവരാണ്. എന്നാൽ ഉന്നത പഠനം നേടിയ ഈ ഡോക്ടർമാരെ അവരുടെ സേവനം ആരോഗ്യവകുപ്പ് പ്രയോജനപ്പെടുത്താതെ ഇവരെ പനിക്ക് മരുന്ന് കുറിക്കുന്നതിനായി പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിൽ നിയമിക്കുകയാണ് പതിവ്. അത് മാറ്റണം. സ്പെഷ്യാലിറ്റി ചികിത്സാ വിഭാഗങ്ങളിൽ ഉന്നത പഠനം നേടിയ ഡോക്ടർമാരുടെ സേവനം കുറഞ്ഞ പക്ഷം ജനറൽ ആശുപത്രികളിലെങ്കിലും ലഭ്യമാക്കിയാൽ ആയിരക്കണക്കിന് രോഗികൾക്കത് പ്രയോജനമാകും. വിദൂരത്തുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ തിരക്ക് അൻപത് ശതമാനം കുറയ്ക്കുകയും രോഗികൾക്ക് അവരുടെ അടുത്ത് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കപ്പെടുകയും ചെയ്യും. ഇന്ന് നാട്ടിൽ കൂടുതലായി കാണപ്പെടുന്ന ഹൃദ്രോഗം, വൃക്കരോഗം, ക്യാൻസർ വിഭാഗങ്ങൾ ജനറൽ ആശുപത്രികളിലും ഉറപ്പുവരുത്തണം. ആരോഗ്യവകുപ്പിലെ ഭരണക്കാർ ജാമ്പവാൻ കാലത്തെ എം ബി ബി എസുകാരാണ്. അവർ പോസ്റ്റ് ഗ്രാജുവേറ്റുകാരെ, അതായത് സ്പെഷ്യൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരെ അംഗീകരിക്കില്ല. ഇക്കാരണത്താൽ തന്നെയാണ് പി ജി ഡോക്ടർമാർ വൻ പ്രതിഫലം കിട്ടുന്ന സ്വകാര്യ ഇടങ്ങളിലേക്ക് ഊളിയിടുന്നത്. പൊതു ആരോഗ്യ മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് വികലമായ ചികിത്സാ നയം മൂലം സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. ഏതാനും ദിവസം മുൻപ് സർക്കാർ തീരുമാനിച്ച വന വന്യമൃഗ നിയന്ത്രണ ഭേദഗതി നിയമവും ഭൂപതിവ് ഭേദഗതി നിയമവും പോലെ നിർധനനും വിദഗ്ധ ചികിത്സ അതാത് നാട്ടിൽ ലഭ്യമാക്കുന്ന ആരോഗ്യ ചികിത്സാ നയവും ജനപക്ഷമാക്കിയാൽ ജനം കൂടെ ഉണ്ടാവുമെന്നതിൽ തർക്കമില്ല. ആരോഗ്യ വിപ്ലവം തന്നെ സൃഷ്ടിക്കപ്പെടും, ഒരു സംശയവുമില്ല.